ഹലോ, ഇന്ന് ബറാത്തിന് വെക്കുന്ന ഗോതമ്പ് കറീന്റെ റെസിപ്പി ആട്ടോ. നമ്മൾ ഇവിടെ ഇതിന് ഗോതമ്പ് കറി എന്ന് പറയും, baraath കഞ്ഞി, ചക്കച്ചോറ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ ഇതാ അപ്പോൾ നമുക്ക് റെസിപ്പി എന്താണെന്ന് നോക്കാം. രാത്രിക്ക് തന്നെ 1 കിലോ ഗോതമ്പ് നമ്മൾ നല്ലതുപോലെ കഴുകിയിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടേനു. ഇതിങ്ങനെ കുതിരാൻ വെക്കുന്നത് ഇത് കുക്ക് ചെയ്യുന്ന ടൈം പെട്ടെന്ന് തന്നെ എന്താ പറയുക കുക്കായി കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 1 കിലോന് ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇതാ അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാട്ടോ, തേങ്ങാപ്പാൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു തേങ്ങ 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 തേങ്ങ ആയാലും നല്ല പാൽ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇത്രേ തേങ്ങയുള്ളൂ, അതുകൊണ്ട് 1.5 തേങ്ങ എടുത്തത്. അതിന്റെ ആദ്യത്തെ പാൽ നമുക്ക് മാറ്റി വെക്കാം, അത് അവസാനം ചേർത്ത് കൊടുക്കുന്നതിന്. ബാക്കിയുള്ളതിൽ പിന്നെ വെള്ളം ചേർത്തിട്ട് അങ്ങനെ ഒരു 3-4 വട്ടം അടിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലാണ് പെട്ടെന്നായി കിട്ടാൻ വേണ്ടി കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് തേങ്ങാപ്പാലും ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ട് നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പുറത്തുനിന്നാണ് ഇന്നത്തെ ചക്കച്ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനല്ല, ഉമ്മയാണ് ഇന്നത്തെ ഇത് ചക്കച്ചോറൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് video എടുക്കുന്നേ ഉള്ളൂ. അപ്പം എല്ലാ തേങ്ങാപ്പാലും ഒഴിച്ച് നമ്മളെ ഗോതമ്പൊക്കെ ഇട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ആക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഒന്നാമത് ഗ്യാസ് അടുപ്പിലല്ല, വിറകടുപ്പിലാണ്. നല്ലതുപോലെ തീ കത്തുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. രാവിലെ തന്നെയാണ് എന്നിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ശരിക്കും അങ്ങോട്ട് video എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ആവും പോലെയൊക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടലപ്പരിപ്പ് ചേർക്കണം. അപ്പോൾ ഇതിന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ടാണ് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഈ ഒരു ഗോതമ്പിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഗോതമ്പ് നല്ലതുപോലെ കുക്കായി കിട്ടണം. കുക്കറിലേക്ക് നമ്മൾ വേവിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അല്ലാത്തപ്പം കുറച്ചധികം ടൈം എടുക്കും കേട്ടോ ഇതായി കിട്ടാനായിട്ട്. അപ്പോൾ ഏകദേശം ഇത് ഒന്ന് തിള വരുന്ന ആ ഒരു ടൈം നമുക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതിന് നമ്മളിവിടെ തമ്പാലെന്ന് പറയും, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു ടൈമൊക്കെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതാവും ഒന്നും കൂടി നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഏലക്ക പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഏലക്ക തന്നെ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാനുള്ളൂ, ബാക്കിയെല്ലാം ആയി. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മധുരം നോക്കിയിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ചധികം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ പാല് മാത്രമായിട്ട് നമുക്ക് കോരിയെടുക്കാൻ കഴിയും. അത് തിളച്ച് വരുന്ന ടൈം സൈഡിൽ നിന്ന് ഇങ്ങനെ കോരി കോരി എടുക്കാം, പാലെന്ന് നമ്മൾ പറയും കേട്ടോ. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്, നമ്മൾ ചക്കച്ചോറോട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
എനിക്കിത് ഒന്നും കൂടി ഫ്രിഡ്ജിൽ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ എനിക്കിഷ്ടം കേട്ടോ. നമ്മളിവിടെ എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നോമ്പിനൊക്കെ, നോമ്പിൻ്റെ മുൽപ്പെട്ട് ബറാത്തിനൊക്കെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻസിലൂടെ അറിയിക്കുക. video ഇഷ്ടമാവുകയാണെങ്കിലും അല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. പിന്നെ video ഇഷ്ടമായ ലൈക്ക് ചെയ്യാം. പിന്നെ എന്താ, അത്രയേ ഉള്ളൂ. എന്നാ ഓക്കെ, ബൈ, thank you.